ദുരിതം ഉരുൾപൊട്ടലായി നാശം വിതച്ച വയനാടിൻ്റെ നാവായി ഇനി പ്രിയങ്കാ ഗാന്ധി ഉണ്ടാകും കേരളീയ വേഷത്തിൽ കസവ് സാരി ഉടുത്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൻ്റെ പടി ചവിട്ടി എത്തിയത് പാർലമെന്ററി രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് അങ്ങനെ പ്രിയങ്കാ ഗാന്ധി വലിയ സന്തോഷത്തോടെയാണ് കോൺഗ്രസ് ക്യാമ്പ് ഇത് ആഘോഷിക്കുന്നത് നമുക്കറിയാം കേരളത്തിലെ ഒരു എം പി എന്നതിനപ്പുറം കേരളത്തിലെ ഏക വനിതാ എം എന്നുള്ള പ്രാധാന്യവും പ്രിയങ്കയ്ക്കുണ്ട് രമ്യാ ഹരിദാസ് ആലത്തൂരിൽ പരാജയപ്പെട്ടപ്പോൾ കേരളത്തിലെ എം പിമാരിൽ വനിതകളില്ലാത്ത ഒരവസ്ഥ വരികയും ചെയ്തിരുന്നു എന്നാൽ പ്രിയങ്കാ ഗാന്ധിയുടെ വരവോടുകൂടി കേരളത്തിന് ഒരു ദേശീയ നേതാവിന് എം പി ആയി കിട്ടിയതിനൊപ്പം തന്നെ ഒരു വനിതാ എം പി എന്നുള്ള നിലയിലും പ്രിയങ്കാ ഗാന്ധി ഇനി അറിയപ്പെടും ഇന്ന് രാവിലെ തന്നെ പ്രിയങ്കാ ഗാന്ധി അമ്മ ഗാന്ധിക്കൊപ്പം ഒരു കാറിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ പാർലമെന്റിന് പുറത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇളകി മറിയുകയായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ദിരയുടെ കൊച്ചുമകൾ രാജീവിന്റെ മകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഏറ്റവും വലിയ സന്തോഷവും ഈ രാജ്യത്തിനുണ്ട് എന്നുള്ളത് വിളിച്ചറിയിക്കുകയായിരുന്നു നമുക്കതിൻ്റെ വീഡിയോ കണ്ടുനോക്കാം

मैं नहीं जा सकता। कृपया। इधर पता है। ले गए लोग। क्या नहीं है? आप के लिए। मैं नहीं जा दे। फोटो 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 हो गया फोटो हो गया। 哎呀，算了算了。